നമസ്കാരം. പൊരുത്ത പരിശോധനയുടെ അശാസ്ത്രീയ സംവിധാനത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. പല ജ്യോതിഷികളും ജ്യോതിഷം കൈകാര്യം ചെയ്യുന്ന വിധത്തിൻ്റെ ദോഷങ്ങൾ, അതായത് നമുക്കിഷ്ടമുള്ള തോന്നുന്നതൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് ആ ജ്യോതിശാസ്ത്രത്തിനകത്ത് പൊരുത്തത്തന്നെ ഇല്ലാതാക്കാൻ, ഒരു കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്യാമോ ആ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നത് കണ്ടുവരുന്നുണ്ട്. അതുപോലെയുള്ള ഒരു പൊരുത്ത പരിശോധനയുടെ ഒരു രീതിയാണ് ഒരു സ്ത്രീ ജാതകത്തിന് ഇരുപത്തഞ്ച് പന്ത്രണ്ട് തൊണ്ണൂറ്റി അഞ്ചിൽ ജനിച്ച ഒരു പെൺകുട്ടിയാണ്. മീനലഗ്നം, ലഗ്നത്തിൽ കേതു, ഏഴിൽ രാഹു. രാഹു കേതുക്കളുടെ ആക്സിസ് ബന്ധമാണ് ഏഴിന് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇത് കൂടാതെ ഇത് കാളസർപ്പദോഷം എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കിയെടുത്ത് അങ്ങനെ ഒരു ദോഷമില്ല, അങ്ങനെ ഒരു കാറ്റഗറിയിൽപ്പെടുത്തിയ ഒരു ഗ്രഹനിലയും കൂടിയാണ്. പത്തില് സൂര്യനും ബുധനും കുജനും ഗുരുവും, പതിനൊന്നിൽ ചന്ദ്രനും ശുക്രനും, പന്ത്രണ്ടിൽ ശനി, ഇങ്ങനെ നിൽക്കുന്ന ഒരു ഗ്രഹനിലയാണ്. അവിട്ട നക്ഷത്രമാണ് ആ പെൺകുട്ടിക്ക്. അതേപോലെ ആൺകുട്ടിയുടെ ജാതകപ്രകാരം ഇരുപത് പന്ത്രണ്ട് തൊണ്ണൂറ്റി രണ്ട് നാല് നാൽപ്പത്തി നാല് പി എം ആണ് ജനിച്ച സമയം. ഈ സമയത്ത് വിശാഖം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷ ജാതകമാണ്. പതിനാറ് പതിമൂന്ന് ആറ് ഇരുപത്തി അഞ്ച് ശിഷ്ടദശ, പതിമൂന്ന് വർഷം ആറ് മാസം ഇരുപത്തഞ്ച് ദിവസം. ഇതാണ് ആൺകുട്ടിയുടെ Grahanila. ഈ ഗ്രഹനിലയ്ക്ക് ഒരു വിശേഷമുണ്ട്, അതാണ് ഏറ്റവും വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരുന്നത്. ഇടവ Lagnam, ലഗ്നത്തിൽ കേതു, മൂന്നിൽ കുജൻ, അഞ്ചിൽ ഗുരു, ആറിൽ ചന്ദ്രൻ, ഏഴിൽ ബുധൻ സർപ്പൻ, എട്ടിൽ സൂര്യൻ, ഒൻപതിൽ ശുക്രനും ശനിയും. ഈ ജാതകത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏഴാം ഭാവം നോക്കണം. വിവാഹഭാവം എപ്പോഴും ഏഴ് തന്നെയാണ്. ഏഴാം ഭാവം നോക്കുമ്പോൾ ലഗ്നത്തിൽ കേതുവും ഏഴില് സർപ്പവും നിൽക്കുന്നത് കൂടാതെ ഏഴാം ഭാവത്തിൽ ബുധൻ, ഏഴാം അഞ്ചാം ഭാവാധിപനായ ബുധൻ നിൽക്കുന്നു. ഈ രണ്ട് പേരുടെയും മാട്രിമോണിയൽ വഴി പരസ്യം കൊടുത്തു. അത് കണ്ട് ഇഷ്ടപ്പെട്ട് അതിനനുസരിച്ച് അവർക്ക് വിവാഹത്തിന് താല്പര്യമെടുത്ത് ഈ കുട്ടികൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ടിട്ട് താല്പര്യം എടുത്ത് നിൽക്കുന്ന ഒരു ഗ്രഹനിലയും കൂടിയാണ്. അഞ്ചാം ഭാവാധിപൻ ഏഴിൽ നിൽക്കുമ്പോൾ ഏഴാം ഭാവ ഇഷ്ടം മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു വിവാഹ ബന്ധത്തിന് യോഗം കാണുന്നുണ്ട്. യഥാർത്ഥ ഇവിടെ സംഭവിച്ചത് സ്ത്രീ ജാതക പ്രകാരം അഞ്ചാം ഭാവം ചന്ദ്രനാണ്. പക്ഷെ ഏഴാം ഭാവാധിപനും ലഗ്നാധിപനും യോഗം ചെയ്ത് പത്തിൽ നിൽക്കുന്നു. ഏഴാം ഭാവത്തിലെ രാഹുകേതുക്കളുടെ ബന്ധം മാത്രമേ ഉള്ളൂ എങ്കിലും രാഹുകേതുക്കൾ ഗ്രഹങ്ങളല്ലാത്തതുകൊണ്ട് അവിടുത്തെ ഭാവാധിപനായ ബുധൻ ലഗ്നാധിപനുമായി യോഗം ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് ഒരു ദോഷം ഇവിടെ ചിന്തിക്കേണ്ടതില്ല. ഭാവാനുഭവം ഉണ്ടാകും. ലഗ്നാധിപനും ഭാവാധിപനും യോഗം ചെയ്തിരിക്കുന്നതുകൊണ്ട് ഭാവാനുഭവം ഉണ്ടാകും.
അതേപോലെ പുരുഷ ജാതകത്തിൽ അഞ്ചാം ഭാവാധിപൻ കുജൻ ഉപജയരാശിയിലാണ്, മൂന്നാം ഭാവത്തിൽ എന്ന് പറയുന്ന ഭാവത്തിലാണ് നിൽക്കുന്നത്. പക്ഷേ കാരകത്വം, ചൊവ്വയുടെ കാരകത്വം ഏഴാം ഭാവാധിപന്റെ കാരകത്വമല്ല, കുജന്റെ കാരകത്വം. ഇവിടെയാണ് നമുക്ക് വരുന്ന തെറ്റ്. ഏഴാം ഭാവത്തിൻ്റെയും പന്ത്രണ്ടാം ഭാവാധിപത്യം ഉള്ള ചൊവ്വയാണ്. പക്ഷെ ഭവനാധിപത്യം കൊണ്ട് ദോഷമില്ല. ഭവനാധിപത്യം കൊണ്ട് ഏഴിൽ ബുധൻ നിൽക്കുന്നു. ഏഴാം ഭാവാധിപൻ ഉപജയരാശിയിൽ അനിഷ്ടസ്ഥിതിയിലല്ല, അനിഷ്ടഭാവത്തിലല്ല പോയിരിക്കുന്നത്. ആറിലോ എട്ടിലോ പന്ത്രണ്ടിലോ ഒക്കെയാണ് പോയിരിക്കുന്നതെങ്കിൽ നമുക്ക് പറയാമായിരുന്നു ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിൽ പോയി, ഏഴാം ഭാവാധിപനാണ് പന്ത്രണ്ടിൽ പോയി. അപ്പോഴും ഭാവത്തിൻ്റെ നമ്പേഴ്സിൻ്റെ ബന്ധമാണ് വരുന്നത്. പകരം ചൊവ്വയ്ക്ക് ഒരു നീചത്വം വന്നിരിക്കുന്നു. ചൊവ്വ എന്ന് പറയുന്നത് ഗ്രഹത്തിനാണ് നീചത്വം വന്നിരിക്കുന്നത്, ഭാവത്തിനല്ല നീചത്വം വന്നിരിക്കുന്നത്. ഭാവത്തിന് നീചത്വം വന്നതായിട്ട് അവതരിപ്പിച്ചുകൊണ്ട് ഈ Grahanila തമ്മിൽ വിവാഹം നടത്തിയാൽ സ്ത്രീ മരണപ്പെട്ടു പോകും, ചൊവ്വ ദോഷമുണ്ട്, Chowa Dosham. ഈ Grahanila കണ്ടിട്ട് ചൊവ്വാദോഷമുണ്ട് എന്ന് ഒരു ജ്യോത്സ്യൻ പറയുകയാണെങ്കിൽ ഈ ജാതകം എങ്ങനെയാണ്? ഈ ജാതകം ചൊവ്വാദോഷമുള്ള ജാതകമാണ്. ഈ ചൊവ്വാദോഷമുള്ള ജാതകം ചേർക്കാൻ പാടില്ല. ഈ ചൊവ്വയുടെ ദോഷത്തിനെ സാധാരണഗതിയിൽ ഏഴിലോ എട്ടിലോ ഒക്കെ നിന്ന് ചൊവ്വാദോഷം എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഈ ചൊവ്വ നീചനാകുമ്പോൾ ചൊവ്വാദോഷം എന്ന് പറഞ്ഞൊരു വിവാഹം മുടക്കാൻ ശ്രമിച്ച ആ ജ്യോത്സ്യൻ്റെ ഓഡിയോ ഉൾപ്പെടെ ഞാനിവിടെ ടെലികാസ്റ്റ് ചെയ്യുകയാണ്.
നമസ്കാരം. ഈ വൈശാഖിൻ്റെ ഗ്രഹനിലയം നോക്കി അതിൻ്റെ അകത്ത് നമുക്ക് ജ്യോതിഷപരമായി നോക്കുവാണെങ്കിൽ ഈ വിവാഹം ഒട്ടും യോജിച്ചതല്ല. അതിലൊന്നാമത്തെ കാരണം ഇയാൾക്ക് ചൊവ്വാദോഷമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൊവ്വാദോഷമുള്ള ഒരാൾക്ക് ചൊവ്വാദോഷം ഇല്ലാത്ത ഒരാളുമായി ചേർന്ന് കഴിഞ്ഞാൽ ഉണ്ടാകുന്നത് ഒരു വേർപാടിൻ്റെതായിട്ടുള്ള യോഗമുണ്ടാകും എന്നുള്ളത് വളരെ കൃത്യമാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു ജാതകക്കുറിപ്പ് നമ്മൾ പൊരുത്തം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ജ്യോത്സ്യനും യാതൊരു കാരണവശാലും ഈ ഒരു Grahanila എടുക്കാനായിട്ട് പറയില്ല. അപ്പോൾ അതാണ് ഒന്നാമത്തെ അതിൻ്റെ ഒരു തടസ്സമായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ ഇയാളുടെ ഗ്രഹനിലയിൽ ഏഴാം ഭാവത്തിലേക്ക് ഗുളികൻ്റെ ദൃഷ്ടി നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഈ ചൊവ്വാദോഷവും കൂടെ കൂട്ടി വായിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് ഒരു സാധ്യത വളരെ കൂടുതലായിരിക്കും. അതായത് വിരഹം, ആയുർദോഷം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇതിൽ പ്രതിഫലിക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം. അപ്പോൾ നമുക്ക് അറിഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു കാര്യത്തിലേക്ക് ഇത് ജാതകം കുഴപ്പമില്ല എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ ഇവരുടെ ഒരു ചേർച്ച എത്ര നാൾ നിൽക്കും എന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അതൊരു Astrologer എന്ന നിലയ്ക്ക് ഞാൻ പൂർണ്ണമായിട്ടും ഈ ജാതകത്തിൻ്റെ ആ യോജിപ്പിനെ തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. പിന്നെ പ്രണയിക്കുന്നവരെ സംബന്ധിച്ച് നമുക്കിതിനകത്തും അത്രയ്ക്ക് പ്രസക്തിയില്ല. പ്രണയിക്കുന്നവർക്ക് ജാതകം ബാധകമല്ല. അതുകൊണ്ട് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഇനി ഇവർ വിവാഹം കഴിച്ചാൽ മരണമുണ്ടാകും എന്ന് പറഞ്ഞാൽ പോലും ഞങ്ങൾ മരിക്കാൻ പോലും തയ്യാറാണ് കല്യാണം കഴിക്കാൻ വേണ്ടി എന്നവർ പറയും. പിന്നെ സ്വഭാവത്തിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ മറ്റുള്ള കാര്യത്തിലൊന്നും ഞാൻ വ്യത്യസ്തമായ ഒരു അഭിപ്രായം പറയുന്നില്ല. കാരണം വലിയ ബുദ്ധിമുട്ട് ആ തരത്തിലേക്കൊന്നും ഞാനത് എടുത്ത് മോശമായൊരു സ്വഭാവമാണ് എന്നൊന്നും പറയാൻ സാധിക്കില്ല. പക്ഷേ ഈ ഒരൊറ്റ കാര്യം മാത്രമാണ് എനിക്ക് പറയാറുള്ളത്. ആയുർദോഷ ഫലം, വിരഹം, ഇതൊക്കെ നൂറ് ശതമാനം എനിക്ക് എഴുതി തരാൻ പറ്റും. ഈ ഒരു വിവാഹം നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് വർഷത്തിന് മുകളിലേക്ക് ഇവരുടെ ദാമ്പത്യ ജീവിതം സ്വൈര്യത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും മുമ്പോട്ട് പോകില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് നിങ്ങൾക്ക് വേറെ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാം, വേറൊരു ആസ്ട്രോളജറെ കണ്ട അഡ്വൈസ് വാങ്ങാം, കുട്ടിയോട് നിങ്ങൾക്ക് കാര്യങ്ങൾ വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ ഒരു ജാതകത്തിൻ്റെ പേരിൽ അവർ പോകും എന്നും നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ഇതാണ് ഇതിൻ്റെ ഒരു കാര്യം. ഇതിനൊരു പരിഹാരം ചെയ്യാമോ എന്ന് ചോദിച്ചാൽ ഒരു പരിഹാരമായിട്ട് പറയാനുമില്ല. താൽക്കാലികമായി എന്തെങ്കിലും ശാന്തിയല്ലാതെ ഒരു പരിഹാരവും നമുക്ക് ചെയ്യാനായിട്ട് ഇല്ല എന്നുള്ളതാണ് സത്യം.
കുറച്ച് പേര് മനസ്സിലാക്കണം, ഇത്രയും മോശപ്പെട്ട ഒരു കാര്യം പ്രചരണത്തിൽ വരാൻ പാടില്ല. എങ്ങനെയൊക്കെയാണ് ഒരു ഗ്രഹനിലയെ ഇല്ലാതാക്കാൻ ഉപകരിക്കുന്നു, ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ ചൊവ്വ ദോഷമാകുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുന്ന, വിവാഹഭാവത്തിനല്ല ദോഷം, ഭാവാൽ ദോഷമില്ല. പകരം ഒരു ബുധനാണ് അവിടെ നിൽക്കുന്നത്, അഞ്ചാം ഭാവാധിപൻ. മാത്രമല്ല ഈ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം ഉപജയരാശിയിലുമാണ്, മൂന്നാം ഭാവത്തിലുമാണ്. വിവാഹത്തിന് ശേഷം അഭിവൃദ്ധി ഉണ്ടാകാം ഈ പുരുഷന്. ഈ ചൊവ്വയുടെ കാരകത്വം എന്താണ്? സത്വം, ഭൂബലിതം, സഹോദരഗണം, ക്രൗര്യം, രണം, സാഹസം, വിദ്വേഷം, പരമാനസ, അഗ്നി, കനക, ജ്ഞാത്യസ്ത്ര, ചോരാൻ, രിപുൻ എങ്ങനെയൊക്കെ പറയുന്ന കുറേ കാരകത്വമുണ്ട്. അതിലേതെങ്കിലും ഒരു കാരകത്വത്തിന് കുറവ് വന്നേക്കാം എന്നുള്ളതല്ലാതെ ഭാവത്തിന് ദോഷമില്ല, വിവാഹത്തിന് ദോഷമില്ല. ഇയാൾ പറഞ്ഞിരിക്കുന്നത് ഈ പെൺകുട്ടിയുമായിട്ട് ഈ വ്യക്തി കല്യാണം കഴിച്ചാൽ പെൺകുട്ടി മരിച്ചു പോവും. പെൺകുട്ടി മരിക്കാനുണ്ടപ്പം ഞാൻ ചോദിക്കുന്നത്, പെൺകുട്ടി മരിക്കാനുള്ള കാരണത്തിന് ആ കുട്ടിയുടെ ആയുസ്സിന് ദോഷം വരണ്ടേ, ഈ ചൊവ്വ പെൺകുട്ടിയെ കൊല്ലുവോ എന്ന് ഞാൻ ചോദിച്ചപ്പം പറഞ്ഞത് മറ്റൊരു വിവരക്കേടായ മറ്റൊരു തമാശയാണ് തോന്നിയത് എനിക്ക്. അതായത് അഷ്ടമാധിപനായ ശുക്രൻ, അഷ്ടമാധിപൻ പെൺകുട്ടിയുടെ ജാതകത്തിൽ അഷ്ടമാധിപനായ ശുക്രൻ നിൽക്കുന്നത് ചന്ദ്രന്റെ കൂടെയാണ്, ശത്രുഗ്രഹത്തിന്റെ കൂടെയാണ്. ശത്രുവിന്റെ കൂടെ നിന്നപ്പോൾ ശുക്രന് ബലമില്ല. ഇനി ലഗ്നാധിപൻ കേന്ദ്രബലത്തിലാണല്ലോ നിൽക്കുന്നത്. അപ്പോഴും ലഗ്നാധിപൻ കേന്ദ്രബലത്തിലാണെങ്കിലും ലഗ്നാധിപന് മൗഢ്യമുണ്ട്, അതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. അവിടെയും തീർന്നു. ഇനി ശനി അഷ്ടമത്തിൽ പോയി. ശനി സ്വക്ഷേത്ര ബലവാനല്ലേ, ആയുസിന്റെ കാരകൻ സ്വന്തം ക്ഷേത്രത്തിൽ ബലവാനായിട്ടല്ലേ നിൽക്കുന്നത്. അപ്പോഴും പറഞ്ഞത് അത് പന്ത്രണ്ടിൽ പോയി, വേസ്ഥാനത്ത് പോയി, അതുകൊണ്ട് ആള് മരിച്ചു പോകും. ഈ പെൺകുട്ടിയെ കൊല്ലുക കൂടിയാണ് ചെയ്തിരിക്കുന്നത്. വിവാഹം മുടക്കുക മാത്രമല്ല, ഈ പെൺകുട്ടിക്ക് ആയുസിന് ദോഷമുണ്ട് എന്നും കൂടി പറഞ്ഞ് പ്രചരിപ്പിച്ച് ആ വിവാഹം മുടക്കി എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുഃഖകരമായ ഒരു സംഭവം. ഈ ജ്യോതിഷന്റെ ഓഡിയോ എനിക്ക് ആ പാരൻസ് ഇട്ട് തന്നു. ഇട്ട് തന്നപ്പോൾ ഞാൻ കേട്ടപ്പോൾ എന്തോ ഒരു കഷ്ടം തോന്നിയെന്നറിയാമോ? ചൊവ്വ നീചത്തിലായിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ചൊവ്വ ദോഷമായിട്ടത് മാറ്റി. ചൊവ്വ ദോഷം പലതരത്തിലുള്ള കണ്ടെത്തലുകളുള്ളതിൽ പോലെ ഈ കാളസർപ്പ യോഗം എന്ന് പറയുന്നത് ഒരു കണ്ടെത്തലാണ്. കാളസർപ്പ ദോഷം എന്ന് പറയുന്ന ഒരു കണ്ടെത്തലാണ്, അത് ഒരിക്കലും ജ്യോതിശാസ്ത്രത്തിലുള്ളതല്ല. അപ്പം അതേപോലെ മറ്റൊരു കണ്ടെത്തലാണ് ഈ ചൊവ്വ ദോഷം എന്ന് പറയുന്നത്. നീചത്തിൽ ചൊവ്വ നിന്നാൽ ദോഷമാണ് എന്നുള്ളത് ചൊവ്വയുടെ കാരകത്വത്തിൽ ഏതെങ്കിലും ഒന്നിൻ്റെ മാത്രം കുറവ്, ഇത് മാത്രമായിരിക്കും അവിടെ വരാൻ പോകുന്നത്. ഒരു പക്ഷേ സഹോദര ഗുണം കുറവായിരിക്കാം, ഭൂമി സംബന്ധമായ അനുഭവം കുറവായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും കലക കാരകത്വം എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നേക്കാം, കലകത്തിന്റെ കമ്മ്യൂണിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷയം വന്നേക്കാം. അതല്ലാതെ വിവാഹഭാവത്തിനെ ഇത് സ്പർശിക്കുന്നില്ല. യഥാർത്ഥത്തിൽ അതാണ് അതിൻ്റെ സത്യം. പിന്നെ ഈ പുരുഷ ജാതകത്തിൽ കുറച്ച് ദോഷങ്ങളുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റൂല. ശുക്രന് ശനി ബന്ധം, ശുക്രനെ ഒരു ശനിയുടെ ദൃഷ്ടി യോഗം വരുന്നത് അത്ര നല്ലതല്ല. പുരുഷ ജാതകത്തിൽ അങ്ങനെ ഒരു യോഗം വരുന്നത് അത്ര നല്ലതല്ല. കൂടാതെ ചൊവ്വയുടെ ദൃഷ്ടിയും കൂടിയുണ്ട്. ചൊവ്വയും ശുക്രനും ശനിയും കൂടിയാണ് അവിടെ ബന്ധം വന്നിരിക്കുന്നത്. എങ്കിലും വ്യാഴത്തിൻ്റെ ഒരു ഗ്രഹ ദൃഷ്ടി ശുക്രന് വന്നിരിക്കുന്നത് കൊണ്ട് ഈ ചൊവ്വ ബന്ധം വന്നാൽ പരയുവതിരത എന്ന് പറയുന്നതിന് ഒരു നിയന്ത്രണം ഉണ്ടാകാം എന്നുള്ളത് മാത്രമാണ് നമുക്കിവിടെ എക്സംഷൻ കൊടുക്കാൻ പറ്റുന്നത്. പക്ഷെ ശുക്രനെ ശനി നോക്കിയാൽ ശനിയുടെ യോഗം വന്നാലും ശുക്രൻ്റെ ഭോഗകാരകത്വം, സ്ത്രീഗ്രഹം, സ്ത്രീ ഭാര്യാകാരകത്വം, ഇതിനൊക്കെ കുറവ് തന്നെയാണ് വരുന്നത്. പക്ഷെ അപ്പോഴും ജ്യോത്സ്യൻ പറഞ്ഞത് ആൾക്കല്ല കുഴപ്പം, ഈ പെൺകുട്ടിയെ കല്യാണം കഴിച്ചാൽ ഈ പെൺകുട്ടി മരണപ്പെടും, പെൺകുട്ടിക്ക് ആയുർദോഷമുള്ള ജാതകമാണ് എന്ന് പറഞ്ഞു കൊടുത്തു. ഈ ആയുർദോഷത്തിനെ ഇതുപോലെ അനാ ആവശ്യമില്ല കാര്യം പറഞ്ഞ് ഒരു വല്ലാത്തൊരു ചിത്രം കൊടുത്തു വെച്ചതിൻ്റെ ഒരു കാര്യം നിങ്ങൾ തന്നെ ഒന്ന് വിലയിരുത്തുക. ഈ ചൊവ്വ ദോഷമാണോ, ചൊവ്വാദോഷമുണ്ടോ ഈ ആൺകുട്ടിയുടെ ജാതകത്തിന് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഓഡിയോയും കൂടെ കേട്ടിട്ട്, ഈ ആളിൻ്റെ ഈ ജ്യോത്സ്യൻ്റെ ഓഡിയോയും കൂടെ കേട്ടിട്ട് നമുക്ക് ജ്യോതിശാസ്ത്രത്തിലെ Porutha Parisodhana എത്രമാത്രം അശാസ്ത്രീയമായിട്ടാണ് എല്ലാ മേഖലകളിലും എല്ലാ സ്ഥലങ്ങളിലും കൈകാര്യം ചെയ്യപ്പെടുന്നത് എന്നുകൂടി മനസ്സിലാക്കാനാണ് ഈ വീഡിയോ ഞാൻ ഇന്ന് അവതരിപ്പിക്കുന്നത്.
ശാസ്ത്രീയമായ ജ്യോതിഷ പഠനം സർട്ടിഫിക്കറ്റ് കോഴ്സ് രജിസ്ട്രേഷൻ ആരംഭിച്ചു. ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനം മുതൽ പഠനം, ഭാവചിന്തനം, Muhuoortham, പൊരുത്തം തുടങ്ങി ജ്യോതിഷ സംബന്ധമായ എല്ലാ വിഷയങ്ങളും. ക്ലാസുകൾ ഗൂഗിൾ മീറ്റ് വഴി. വിശദ വിവരങ്ങൾക്ക് ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രം, Stadium Building, room number eighteen, Kollam one. Nine eight four six seven one zero seven zero two എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.